നാച്ചുറൽ മോയ്സ്ചറൈസറായ കറ്റാർവാഴ ജെൽ ഉണ്ടാക്കുന്ന വിധം. ഇതിൽ യാതൊരുവിധ പ്രിസർവേറ്റീവ്സും ആഡ് ചെയ്തിട്ടില്ല. എന്നാൽ കടയിൽ നിന്ന് വാങ്ങുന്നത് പോലെ തന്നെ ഇരിക്കുകയും ചെയ്യും. അതിനായി നമുക്ക് കറ്റാർവാഴപ്പോള മുറിച്ചെടുത്ത് നിവർത്തി വെച്ച് കറ കളഞ്ഞ് കഴുകി തുടച്ച് വശങ്ങളിലുള്ള മുള്ള് നീക്കം ചെയ്ത് രണ്ടായി മുറിച്ചതിന് ശേഷം ഒരു സ്പൂൺ ഉപയോഗിച്ച് പൾപ്പെടുത്ത് മിക്സിയുടെ ജാറിലിട്ട് അടിച്ചെടുത്ത് വെക്കുക. നമുക്കിത് ഡബിൾ ബോയിൽ ചെയ്താണ് ഉണ്ടാക്കേണ്ടത്. ഇതിലേക്ക് നമുക്ക് ഒരു ഉരുളക്കിഴങ്ങ് കൂടി അടിച്ചു ചേർക്കേണ്ടതാണ്. ഇതിനായി തലേ ദിവസം രണ്ടോ മൂന്നോ ഉരുളക്കിഴങ്ങ് നന്നാക്കി കഴുകി ചെറുതായി അരിഞ്ഞതിന് ശേഷം അടിച്ചെടുത്ത് തുണിയിലരിച്ച് ഫ്രിഡ്ജിൽ ഒരു രാത്രി മുഴുവൻ വെക്കുക. അപ്പോൾ അതിൻ്റെ സ്റ്റാർച്ച് അടിഞ്ഞു കൂടുന്നതാണ്. ഈ സ്റ്റാർച്ചും കറ്റാർവാഴ അടിച്ചെടുത്തതും കൂടി നന്നായി മിക്സ് ചെയ്ത് കൈ ഇടതടവില്ലാതെ ഇളക്കി ജെല്ല് രൂപത്തിലാകുമ്പോൾ ഓഫ് ചെയ്യുക. തണുത്തതിന് ശേഷം രണ്ടോ മൂന്നോ ഇവിയോൺ ടാബ്ലറ്റ്സും കൂടി ആഡ് ചെയ്ത് ഉപയോഗിക്കാവുന്നതാണ്. ഇതിപ്പോൾ നമുക്ക് കടയിൽ നിന്ന് വാങ്ങുന്നത് പോലെ തന്നെയുള്ള അതേ രൂപത്തിലുള്ള കറ്റാർവാഴ ജെല്ല് കിട്ടുന്നതാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ.